ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഗായ്സ്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നോമ്പ് തുറയുടെ വിഭാഗമായിട്ട് നമ്മളിന്ന് സമൂസയും, ഞാൻ സമൂസയുടെ കൂട്ട് ഞാൻ തലേന്ന് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു ഗൈസ്. അപ്പം അതിന് നമുക്ക് എളുപ്പമാവും. പിന്നെ നമ്മളെ നോമ്പൊക്കെ പിടിച്ച് ക്ഷീണിച്ചിരിക്കണല്ലോ, അതുകൊണ്ടാണ് ഞാൻ തലേന്ന് ഉണ്ടാക്കിയത് വെക്കുന്നത് ഗൈസ്. പിന്നെന്താ, എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാനിന്ന് സമൂസ ഉണ്ടാക്കി. ഇന്ന് നമ്മളെ വീട്ടിലത്തെ ഫുഡെന്ന് പറയണത് ഇടിയപ്പവും കടലക്കറിയായിരുന്നു ഗൈസ്. അപ്പം ഞാനതൊന്ന് സ്കിപ്പ് ചെയ്തിട്ടാണ് ഇത് ഞങ്ങളുടെ നോമ്പുതുറയുടെ ഇത് കാണിക്കാമെന്ന് വിചാരിച്ച്, സ്നാക്സ് കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ് എണ്ണയിൽ. നിങ്ങൾ സബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. സബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്തൊരു കുഞ്ഞു ബെല്ലാണ്, അതൊന്ന് ഞെക്കുക. അപ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ ഗൈസ്. പിന്നെന്താ, എല്ലാവരുടെയും വീട്ടിലെ നോമ്പ് തുറകളൊക്കെ എന്താണ് ഗൈസ്? എല്ലാവരും നോമ്പായിട്ട് എന്താണ്? നിങ്ങളെയൊക്കെ നാട്ടിൽ മഴയുണ്ടോ ഗൈസ്? എനിക്കിന്ന് തീരെ വയ്യ ഗൈസ്, നല്ല ജലദോഷമായിരുന്നു. അപ്പം ഞാനിന്ന് കുട്ടികൾ നോമ്പായതുകൊണ്ട് കടയിൽ നിന്ന് മേടിക്കാമെന്ന് കരുതിയായിരുന്നു. പിന്നെ വിചാരിച്ചു വേണ്ട, കടയിലാണ് വീട്ടിലൊന്ന് ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഗൈസ്. പക്ഷെ തീരെ വയ്യ, എനിക്ക് നല്ല ജലദോഷമായിരുന്നു. ഞങ്ങളത് സമൂസയൊക്കെ ഉണ്ടാക്കി. ഇന്ന് സമൂസയും പഴം പൊരിച്ചതുമാണ് ഗൈസ്. പഴം പൊരിച്ചത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പഴത്തിൻ്റെ അകത്ത് നമ്മൾ ഈ തേങ്ങ, അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത അതൊക്കെ ഇട്ട് ഒന്ന് ഇതാക്കിയതാണ്. അങ്ങനെ പഴം നിറച്ചതാണ് അടുത്തൊരു വിഭവം. അങ്ങനെ സമൂസ നമ്മൾ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നോക്കൂ, ഞാനൊന്നും കൂടെ പറയുന്നു, എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ ഗൈസ്. ഇതാണ് പഴക്കൂട്ട്. അപ്പം ഞാൻ പഴക്കൂട്ടും ഞാൻ നേരത്തെ ഉണ്ടാക്കി വച്ചതായിരുന്നു ഗൈസ്. നെയ്യിൽ വറുത്ത് കോരിയതാണ്. തേങ്ങയും അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത, ഈത്തപ്പഴം അതൊക്കെ ഇട്ട് ഞാനൊന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതായത് ഞാനത് ആ പഴത്തിൽ വെച്ച്, പഴം നന്നായിട്ട് പഴുത്ത പഴമായിരിക്കുമ്പോൾ അതിന് ടേസ്റ്റ് നന്നായിട്ട് കൂടും. അപ്പോൾ അതിനെ ഞാൻ നന്നായിട്ട് മുറിച്ച് അതിൻ്റെ അകത്തുള്ള കറുത്ത കുരുവൊക്കെ എടുത്ത് കളഞ്ഞിട്ടാണ് നമ്മുടെ ഈ ഫില്ലിങ് വെച്ച് മൈദാ മാവ് കലക്കി നമ്മളതിൻ്റെ ആ ഫില്ലിംഗ് ഒന്ന് ക്ലോസ് ചെയ്ത് എന്നിട്ട് നമ്മളത് എണ്ണയിലിട്ട് അങ്ങനെ പൊരിച്ചെടുക്കുന്നതാണ് ഞാൻ.
അപ്പോൾ ഇതാണ് എന്റെ അടുത്ത വിഭവം എന്ന് പറയുന്നത്. കുട്ടികൾക്കിത് ഭയങ്കര ഇഷ്ടമാണ്. എന്റെ കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഏത്തപ്പഴം ഈ നമ്മൾ നെയ്യിലൊക്കെ ഇട്ട് വറുത്തും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് നല്ല ഇഷ്ടമാണ്. ഈ സമൂസയേക്കാൾ ഇതാണ് ഏറ്റവും കൂടുതലായിട്ട് കഴിക്കുന്നത് ഗൈസ്. അപ്പോൾ നമ്മളത് അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ ഞാൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ രാവിലെ തന്നെയാണ് ആശുപത്രിയൊക്കെ പോയിട്ട് വന്ന ഗൈസ്. അപ്പോൾ അതിന്റെയൊക്കെ ഒരു ക്ഷീണം എനിക്കുണ്ടായിരുന്നു. കുട്ടികളുടെ കാര്യം ഓർത്തത് കൊണ്ടാണ് ഞാൻ എണീറ്റത്. ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. ടാറ്റ, bye bye. വീണ്ടും കാണാം.